Auster, mehr Auswahl an der Theke als ein gottverdammter Kaufland. Slalom durchs Gedränge, geh im Außenpool auf
Mich zu sich rüber, verdammt, ich tick aus.
Denn ich muss mich bewegen, ich seh ne Im Rich Kid House, Überraschung, knips mir heute bei dir die Lichter aus. Es gab ne Gästeliste, komisch, da stand ich nicht drauf. Spring mit meinen fünf Chaoten.
Für Randale, Sturmmaske auf.
GERMANY ഇപ്പോൾ ഫാഷിംഗ് എന്നറിയപ്പെടുന്ന ഈസ്റ്ററിനൊരുക്കമായി നോമ്പ് കാലത്തിന് തൊട്ടുമുമ്പ് ആഘോഷിക്കുന്ന പരമ്പരാഗത കാർണിവൽ ഉത്സവ നിറവിലാണ്. ആഹ്ലാദത്തിന്റെയും ഉത്സവത്തിന്റെയും സമയമാണിത്. ഇതിനുശേഷം വിശ്വാസികൾ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുന്നു. കത്തോലിക്ക വിശ്വാസികളുടെ സംസ്കാരത്തിൽ ആഴത്തിൽ പടർന്നു പിടിച്ച ഈ ആഘോഷം ഇന്നും ബവേറിയ, റൈലൻഡ് എന്നീ മേഖലകളിൽ വിപുലമായി ആഘോഷിക്കുന്നു. ഫാഷിംഗ് ആഘോഷങ്ങൾ കുട്ടികളെയും മുതിർന്നവരെയും ഉൾക്കൊള്ളുന്നതാണ്. കിൻഡർ ഗാർഡനുകളിൽ, സ്കൂളുകളിൽ, യുവജന സമൂഹത്തിൽ, കുടുംബത്തിൽ ഇത് വ്യത്യസ്ത രീതികളിൽ ആഘോഷിക്കപ്പെടുന്നു. എല്ലാവരും വിവിധ വർണ്ണഭംഗിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും വ്യത്യസ്ത കഥാപാത്രങ്ങളുടെ വസ്ത്രങ്ങൾ ധരിച്ച് ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. ഇവിടങ്ങളിൽ ഭംഗിയുള്ള പരേഡുകളും അലങ്കരിച്ച ഫ്ലോട്ടുകളും സംഗീതമേളകളും കോമഡി പരിപാടികളും അരങ്ങേറുന്നു. കൂടാതെ ഫാഷിംഗ് കാലത്ത് കുട്ടികൾക്ക് മധുരപലഹാരങ്ങൾ വാരി വിതറുന്നത് മറ്റൊരു മനോഹരമായ പതിവാണ്. ദേവാലയങ്ങളിൽ പ്രധാനമായും നോമ്പ് കാലത്തിന്റെ ദിവസങ്ങൾ, വിഭൂതി മുതൽ ഈസ്റ്റർ വരെയുള്ള കാലം പ്രാർത്ഥനയുടെയും ത്യാഗത്തിന്റെയും ആത്മപരിശോധനയുടെയും സമയമാണ്. നോമ്പ് കാലത്തിനിടയിൽ പ്രത്യേകിച്ച് കത്തോലിക്ക വിശ്വാസികൾ ത്യാഗജീവിതത്തിലേക്ക് കടക്കുന്നു. ഈ സമയത്ത് കുട്ടികൾ പ്രത്യേകിച്ച് ചോക്ലേറ്റുകളും മറ്റു മധുരപലഹാരങ്ങളും ഒഴിവാക്കുന്നു. മുതിർന്നവർ മാംസം, മദ്യം തുടങ്ങിയ ആസ്വാദ്യ ഭക്ഷണങ്ങൾ ഒഴിവാക്കി ആത്മപരിശുദ്ധിക്കായി ആത്മപരിശോധന നടത്തുന്നു. അനേകം വിശ്വാസികൾ ഈ കാലഘട്ടത്തിൽ ദൈനംദിന ദിവ്യബലിയിൽ പങ്കെടുക്കുവാനും പ്രാർത്ഥനയിൽ കൂടുതൽ സമയം ചിലവിടുവാനും ശ്രമിക്കുന്നു. പ്രത്യേകിച്ച് ഞായറാഴ്ചകൾ കൂടുതൽ ആഴത്തിലുള്ള ആത്മീയ അനുഭവമാക്കി മാറ്റുവാനും ദാന ത്യാഗ ജീവിതത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു. ഈ ഫാഷിംഗ് ഉത്സവം ഒരു വലിയ ഒരുങ്ങലാണ്. അതിന്റെ അതിരുകളിലൂടെ ദൈവാനുഗ്രഹം നിറഞ്ഞിരിക്കുന്ന ഒരു മഹാനുഭവം. ഈ ഒരുങ്ങൽ ഈസ്റ്ററിന് മുന്നൊരുക്കമാണ്. നൂറ്റാണ്ടുകൾ കടന്നുപോയെങ്കിലും ഈ ഫാഷിംഗ് ഉത്സവം കത്തോലിക്ക വിശ്വാസികളുടെ പാരമ്പര്യത്തിന്റെ ഭാഗമായി തന്നെ തുടരുന്നു.